ഹലോ, എല്ലാവർക്കും സുഖമാണോ? നമ്മളിന്ന് കുറേ ദിവസത്തെ ഗ്യാപ്പിന് ശേഷമാണ് കേട്ടോ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പം നമ്മുടെ തിരക്കും കാര്യങ്ങളും പഠനമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇതേപോലെ തിരക്കുകളൊക്കെ വരാറുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. ഞാൻ യൂസ് ചെയ്യുന്ന കുറച്ച് മേക്കപ്പ് പ്രോഡക്റ്റ്സ് ആണ് ഇവിടെ പറയുന്നത്. ഇതാദ്യം തന്നെ നമ്മുടെ സൺസ്ക്രീനാണ്, യു വി ഡോഗ്സ് ആണ്. S P F fifty plus വരെ പോകുന്നുണ്ട്. മാറ്റ് ഫിനിഷാണ്, ഓയിൽ ഫ്രീ ഉണ്ട്, അതേപോലെ തന്നെ പാരബിൻ ഫ്രീ ആണ്. സ്കിന്നിൻ്റെ ഡോക്ടറാട്ടോ ഇതെനിക്ക് സജസ്റ്റ് ചെയ്തത്. അപ്പോൾ ഞാൻ ഇത് ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് യൂസ് ചെയ്യുന്ന സാധനമാണ്. ഇത് കാണുമ്പം തന്നെ അറിയാം, ഞെക്കി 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 യൂസ് ചെയ്തിപ്പോൾ തീരാറായിട്ടുണ്ട്. അപ്പോൾ തീരാൻ പോവുകയാണല്ലോ എന്നറിയുമ്പോൾ എനിക്ക് വിഷമമുണ്ട്. കാരണം ഇതിനെന്താ എഴുന്നൂറ്റമ്പത് രൂപ എന്തോ ആണ് വില വരുന്നത് കേട്ടോ. അതേപോലെ ഞാൻ യൂസ് ചെയ്യുന്നതാണ് സി സി ക്രീമാണ്, ലാക്മിയുടെ നയൻ ടു ഫൈവ്. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്യുന്ന ഷെയ്ഡ് ഏതാണെന്ന് വെച്ചാൽ ഇത് ഹണി എന്തോ ആണ്. ഇപ്പോൾ മുന്നൂറ്റി ഇരുപത് രൂപ എന്തോ ആയിരുന്നു ഞാൻ വാങ്ങിച്ച സമയത്ത്. ഇപ്പോൾ എല്ലാവരുടെയും കയ്യിലതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിട്ടാലെന്താ, ഒരു ഫൗണ്ടേഷൻ ഇട്ടില്ലെങ്കിലും ഒരു കവറേജ് തരുന്നുണ്ട്. ഇപ്പം നമുക്ക് ഫംഗ്ഷനൊക്കെ ഉള്ളപ്പോൾ ഇതിട്ടിട്ട് പോകാറുണ്ട്. ഇപ്പം നമ്മുടെ മുഖത്താണെങ്കിലും ചിലർക്ക് ഇപ്പം മുഖക്കുരു, പാട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഇത് യൂസാക്കിയിട്ട് പോകാം. അപ്പോൾ ഒരു ചെറിയൊരു ലൈറ്റായിട്ടൊരു ഫൗണ്ടേഷൻ ഇട്ട പോലെ ഒരു എഫക്റ്റ് വരുന്നുണ്ട്. ഇത് ഞാൻ ആദ്യ കാലത്ത് വാങ്ങിച്ച ഒരു കൺസീലറാണ്. ഇതെനിക്ക് വാങ്ങിച്ചപ്പോൾ തീരെ ബോധമില്ലായിരുന്നു. കൺസീലർ എന്ന് പറഞ്ഞ സാധനം എന്തൊക്കെയോ ചെയ്യാനുള്ളതാണെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ ഇപ്പം ഇതിൽ കാണിക്കുന്ന പോലെ തന്നെ അഞ്ഞൂറ് രൂപയുടെ അടുത്ത് വരുന്നൊരു കൺസീലർ. പക്ഷേ ഇത് വാങ്ങിച്ചപ്പോൾ എനിക്ക് പണി കിട്ടുകയും ചെയ്തു. കാരണം എൻ്റെ സ്കിന്നിനേക്കായും കുറച്ചുകൂടെ ഡാർക്ക് ഷെയ്ഡാണിത്. ഞാൻ ആ കടയിൽ നിന്നുകൊണ്ട് എൻ്റെ സ്കിന്നിൽ ഇട്ട് നോക്കിയ സാധനമാണെന്ന് നിങ്ങൾ ഓർക്കണം. പക്ഷേ എനിക്കത് സ്യൂട്ടാവണില്ല. പക്ഷേ ഞാൻ ഇത്രയും പൈസ മുടക്കി വാങ്ങിയത് കൊണ്ട് ഞാനിങ്ങനെ ഒരു നിധി പോലെ സൂക്ഷിച്ച് വെക്കുന്നതാണ്. അങ്ങനെ ഇരിക്കെ അതിൻ്റെ ഒരു കുറവ് നികത്താൻ വേണ്ടിയിട്ട് ഞാൻ കണ്ടുപിടിച്ചതാണ് എറേസറിൻ്റെ ഒരു കൺസീലറാണ് കേട്ടോ. അപ്പോൾ age rewind multi purpose concealer, അതാണ് അതിൻ്റെ ഫുൾ നെയിം വരുന്നത്. അപ്പോൾ ഇത് ഒരിടയ്ക്ക് ട്രെൻഡിങ് ആയിരുന്നു. അതേപോലെ തന്നെ ഇതിൻ്റെ കാണാൻ കാണാനാണെങ്കിലും നല്ല ക്യൂട്ടായിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ ബ്രഷ് ആണെങ്കിലും നല്ല സ്മൂത്താണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കൈക്കലാക്കിയത്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ലാക്മിയുടെ നയൻ ടു ഫൈവ് കോമ്പാക്റ്റ് പൗഡറുണ്ട്. അതേപോലെ തന്നെ ഞാൻ യൂസ് ചെയ്യുന്നതാണ് മേബിലിൻ്റെ ഫിറ്റ്മി എന്ന് പറയുന്ന ഒരു കോമ്പാക്റ്റ് പൗഡർ. അപ്പോൾ വേറെ ഒന്നും ഇട്ടില്ലെങ്കിലും സൺസ്ക്രീൻ ഇടുക. ജസ്റ്റ് ഈ കോമ്പാക്റ്റ് ഇട്ടിട്ടാണ് ഞാൻ ഡെയിലി പുറത്ത് പോവുകയാണെങ്കിൽ ഇടാറുള്ളത്. അപ്പോൾ ഇത് കുഴപ്പമില്ല കേട്ടോ, ഇതൊക്കെ നല്ല സ്യൂട്ടായി വരുന്ന ഒരു സാധനമാണ്. പിന്നെ ഞാൻ ജാമ്പവാന്റെ കാലത്ത് മുതൽ യൂസ് ചെയ്യാൻ തുടങ്ങിയൊരു ഐലൈനറാണ് ഇത്, ഡാസ്ലറിൻ്റെയാണ്. എനിക്ക് ഇതിനകത്തുനിന്നൊരു മോചനം ഇതുവരെ കിട്ടിയിട്ടില്ല. എനിക്കും എല്ലാവരും ഉപയോഗിക്കുന്ന പോലെ നമ്മുടെ മറ്റേ സ്റ്റിക്കായിട്ടുള്ള ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ യൂസ് ചെയ്യണമെന്നുണ്ട്. പക്ഷേ എനിക്കിതുവരെ അങ്ങനെ വാങ്ങാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഞാൻ ഉടനെ തന്നെ അത് വാങ്ങുന്നതാണ്.
അതേപോലെ ഞാൻ കണ്ണിൻ്റെ താഴെ പൊതുവേ കരിമഷി ഇടാറില്ല. എന്നാലും ഞാൻ എൻ്റെ കയ്യിലൊരു സ്റ്റോക്കായിട്ട് വാങ്ങിച്ച് വെച്ചൊരു സാധനമാണ് ഹിമാലയയുടെ കാജൽ. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയാമല്ലോ, ഇതാകുമ്പോൾ വലിയ എന്താ നീറ്റൽ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മുടെ കണ്ണിന് വലിയ പ്രശ്നമൊന്നും വരുന്നില്ല.
ആഹ്.
അതേപോലെ തന്നെ ഈ ഇടയ്ക്ക് ഞാൻ ഐലൈനറെന്ന് പറഞ്ഞ് വാങ്ങിച്ച് പണി കിട്ടിയൊരു സാധനമാണ് ഈ ഇരിക്കുന്നത്. നൂറ് നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ. അപ്പം ഐലൈനറാണെന്ന് പറഞ്ഞാണ് ഞാൻ വാങ്ങിച്ചത്. പക്ഷേ വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അത് കാജലായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇല്ലി എയ്റ്റീൻ്റെയാണ്. അപ്പോൾ അത് അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ, കുറ്റമൊന്നും പറയാനില്ല. അതേപോലെ തന്നെ എൻ്റെ കയ്യിൽ രണ്ട് മസ്കാരയുണ്ട്. ഡാസ്ലറിൻ്റെ മസ്കാര, അതേപോലെ തന്നെ എന്താണ് മേബിലിൻ ന്യൂയോർക്കിൻ്റെ മസ്കാര. അപ്പോൾ ഇത് രണ്ടും ഞാൻ ഒരു കൗതുകത്തിന് വാങ്ങിച്ചു വെച്ചതാണ്. കാരണം എല്ലാവരുമൊക്കെ പണ്ട് മുതലേ മസ്കാര എന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ണിലെ പീലി ഇങ്ങനെ ചുരുട്ടുന്നു, അതൊക്കെ കാണിക്കുമ്പോൾ നമുക്കൊരു കൊതി തോന്നി വാങ്ങിയതാണ്. പക്ഷേ എൻ്റെ സ്കിന്നെന്ന് പറയുന്നത് പെട്ടെന്ന് വിയർ വിയർത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമ്മളിപ്പോൾ പീലിയെ പുരട്ടിയാലും വിയർത്ത് കഴിയുമ്പോൾ ഈ പീലി ചെയ്യുന്ന സ്കിന്നിൽ മുട്ടുന്നു, സ്കിന്നിലേക്ക് ഈ കറുപ്പ് പടരുന്നു. അപ്പോൾ ഒരുമാതിരി ഭൂതം ഷേപ്പാകും. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് ഉപയോഗിക്കാറേ ഇല്ല കേട്ടോ. പക്ഷേ എനിക്കിങ്ങനെയുള്ള സാധനം ആർക്കും കൊടുക്കാനും ഇഷ്ടമല്ല. എൻ്റേതാണെന്ന് പറഞ്ഞിങ്ങനെ കൂട്ടി വെക്കാൻ എനിക്കിഷ്ടമാണ്. അങ്ങനെയാണ് ആ രണ്ട് മസ്കാര വന്നത്. ഇത് സ്വിസ് ബ്യൂട്ടിയുടെ ഞാൻ ഇത് എൻ്റെ പേരെന്താണ്, ലിപ് ലൈനർ, സോറി ലിപ് ലൈനറാണിത്. പെട്ടെന്ന് വാക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഈ ലിപ് ലൈനറും ഞാൻ ഇതേപോലെ തന്നെ ഇതിപ്പോൾ എല്ലാ ദിവസമൊന്നും ഇടാറില്ല, അല്ലെങ്കിൽ ഡെയിലി ഇടുന്ന സാധനമൊന്നുമല്ല. നമ്മളിതൊക്കെ ഫങ്ഷന് പോകുമ്പോൾ ഇടുന്ന കാര്യങ്ങളാട്ടോ. വളരെ കുറഞ്ഞ ഐറ്റംസാണ് ഞാനിവിടെ കാണിക്കുന്നുള്ളൂ കേട്ടോ. നമുക്ക് ആധികാരികമായിട്ട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനോ പറയാനോ ഉപയോഗിക്കാനോ അറിയില്ല. അപ്പം ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന സാധനങ്ങൾ മാത്രമാണ് കാണിക്കുന്നത്. ഇതും ഇതേപോലെ തന്നെ ഇച്ചിരി കാണുമ്പം തന്നെ അറിയാം കുറച്ച് പഴയതാണ്. ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ് ലാക്മെയുടെ. ഇതിൻ്റെ ഷെയ്ഡ് ഏതാണെന്ന് കൂടി എനിക്കറിയില്ല. പക്ഷേ ഇതിൻ്റെ അത്യാവശ്യം നല്ല കളറാണ് കേട്ടോ. അപ്പം ഞാനിത് സാധാരണയായിട്ട് ഏതെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോഴാണ് ലിപ്സ്റ്റിക്ക്. പൊതുവേ എനിക്ക് ലിപ്സ്റ്റിക്കിനോട് അത്ര താല്പര്യമില്ല കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ ഒന്ന് മാറി വരുന്നുണ്ട് എൻ്റെ ചിന്തകളൊക്കെ, ലിപ്സ്റ്റിക്ക് ഇടണം അങ്ങനെയൊക്കെ പറഞ്ഞ്. ഇത് അവസാനമായിട്ട് ഞാൻ ഇടുന്നത് എന്താണ്, സെറ്റിംഗ് സ്പ്രേ ആണ്. എൻ വൈ ബേയുടെയാണ്. ഇതും ഒരിടക്ക് ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സമയമായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ കൈക്കലാക്കിയതാണ് ഈ സെറ്റിംഗ് സ്പ്രേ. അപ്പോൾ ഇത് കുഴപ്പമില്ല കേട്ടോ. നമ്മൾ പുറത്തിറങ്ങണേന് മേക്കപ്പ് ചെയ്ത് പുറത്തിറങ്ങണേന് ഒരു പത്ത് മിനിറ്റ് മുമ്പൊക്കെ അപ്ലൈ ചെയ്യുക. എന്നിട്ടിത് തന്നെ ഒന്ന് ഉണക്കിയെടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ മേക്കപ്പ് പ്രൊഡക്ട്സ് എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെയുള്ള രണ്ട് സാധനം എന്ന് പറഞ്ഞാൽ ഇത് നെയിൽ പോളിഷ്, ഒരു ബ്രൗൺ ഷെയ്ഡാണല്ലോ. അപ്പോൾ ഇത് ഞാൻ നമ്മുടെ ദിൽഷ പ്രസന്നനില്ലേ, ബിഗ് ബോസ് വിന്നറായ ദിൽഷയുടെ കാലിൽ ഒരു പ്രാവശ്യം ഉദ്ഘാടനത്തിന് വന്നപ്പോൾ കണ്ടതാണ്. അപ്പോൾ അങ്ങനെ കോപ്പി അടിച്ച് ഞാൻ വാങ്ങിച്ച ഒരു നെയിൽ പോളിഷാണിത്. അതേപോലെ തന്നെ ഈ ഒരു നെയിൽ പോളിഷും അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഈ പൊതുവേ ഞാനിപ്പോൾ രണ്ടെണ്ണം കയ്യിൽ ഉപയോഗിക്കാറുമില്ല, ഉപയോഗിക്കാറുള്ളത് കാലിലെ നഖത്തിലാണ്. ഈ രണ്ട് നെയിൽ പോളിഷാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. എൻ്റെ ചെറിയ വിശേഷങ്ങളും ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം കേട്ടോ. കുറേ പേരൊക്കെ നമ്മളെ അൺസബ് ചെയ്ത് പോകുന്നുണ്ട്. എന്തായാലും thanks.